ഇത് കണ്ടോ, ഇതിന്റെ പുറകെ കണ്ടോ,
ആ
ഇത് കണ്ടോ, ഈ ഇതിന്റെ പുറകിലത്തെ ഈ കളർ ബ്ലാക്ക് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
രണ്ട് കിലോ ഒക്കെ ആക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് സ്ക്വയർ ഫീറ്റ് എങ്കിലും എയർ സ്പേസ് വേണം. ചക്കപ്പഴം തിന്നും, ചക്ക തിന്നും, ചക്കയുടെ ചകണി. ഇപ്പൊ നമുക്കിവിടെ കിടക്കുന്നതിൽ അഞ്ച് കിലോ ഏറ്റവും വലുത്, അതിലും വലിപ്പമുള്ളതുണ്ട്. നാല് മാസത്തേന് നമ്മൾ വെള്ളം മാറിയില്ലേലും ഒരു കുഴപ്പമില്ല. ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഗൗരാമി ഞാൻ പറയുന്ന സീറോ കോസ്റ്റ് മീനാണ്. അപ്പോൾ പലരും ഗിഫ്റ്റാന്ന് പറഞ്ഞ് കൊടുക്കുന്നതെല്ലാം ഗിഫ്റ്റല്ല. ശരിക്കും പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ രണ്ടേ രണ്ട് ഫാം മാത്രമേ സീഡ് ആക്ട് പ്രകാരം രജിസ്ട്രേഷൻ ഉള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ ആ മുപ്പത്തിരണ്ട് ശതമാനമുള്ള പ്രോട്ടീൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മീൻ പെട്ടെന്ന് വലുതാകുമ്പോൾ നമുക്ക് ലാഭവും കൂടും. ഇത് വളർത്തിയാലും വിൽക്കാൻ ഒരു മാർഗ്ഗമില്ല. തീറ്റയ്ക്കെല്ലാം വില കൂടിപ്പോയി. ശരിയാ, ഒരു വർഷം കൊണ്ട് തീറ്റയ്ക്ക് ഏകദേശം ചാക്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കൂടി. ഇതാണ് നമ്മുടെ മലേഷ്യൻ വാള. ഈ വാളയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വെച്ചിട്ട് ഇതിന് സെൻട്രിൽ കൂടെ ഒറ്റ മുള്ളേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ നീളവും ആറ് ഏഴ് മീറ്റർ വീതിയുള്ളൊരു കുളമാണ്. സബ്സിഡിക്ക് വേണ്ടിയിട്ടൊരു സ്കീമും ചെയ്യല്ലേ. സർക്കാർ എല്ലാ സ്കീമും ചെയ്യുന്ന നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ആൾക്കാരുടെ കണ്ണ് സബ്സിഡിയില്ല. ബയോഫ്ലോക്കിലെ മീനിന് ഉപ്പൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ മീനിന് ഇച്ചിരി രുചി കൂടുതലുണ്ട് ബയോഫ്ലോക്കിലെ മീനുകൾക്ക്. അതുപോലെ നമ്മൾ ഈ സാധാരണ കുളത്തിലും അക്വാപോണിക്സ് ഒക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ഇടയ്ക്ക് നമ്മൾ ഓരോ കിലോ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പുതിയതായിട്ട് വരുന്ന കർഷകർ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ വരും, വരാലുണ്ടോ? അപ്പോൾ ഈ ആൾക്കാരൊക്കെ യൂട്യൂബിൽ ഇതൊക്കെ കണ്ടിട്ട് ഈ വരാൽ ഈ വരാല് എങ്ങനെ വളരുന്നു, അതിൻ്റെ ചിലവ് കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് അറിയില്ല. ഞാൻ പറയും, ഈ ഏഴ് ബയോഫ്ലോക്കിന് മുമ്പ് നിങ്ങൾ ഒരു ബയോഫ്ലോക്ക് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അമ്പതെണ്ണം വേണേലും ഉണ്ടാക്കി, ഒരു പ്രശ്നമില്ല. നമ്മൾ ഏത് തൊഴിൽ ചെയ്താലും നമ്മളത് ചെയ്യാനായിട്ട് സന്നദ്ധനായിരിക്കണം. ഇപ്പോൾ ഒരു ദിവസം നമ്മളെ സ്റ്റാഫ് വന്നിട്ടെങ്കിൽ ഒരാൾ വന്നാൽ മീൻ വെട്ടിക്കൊടുക്കാനും വറുക്കാനും എല്ലാം നമ്മൾ സന്നദ്ധനായിരിക്കണം. നമ്മളൊരു കൃഷിക്കാരനാണ്. അപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ച് എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യവും തൻ്റെ ഇടം.